മഹിമായ പൂവിളിയോടെ വിഷുനാളിൽ കണി കാണുവാൻ ലാലേട്ടൻ വന്നേക്കെയാണ്. എല്ലാവർക്കും വിഷു ആശംസയായിട്ട് ഞാനും എല്ലാവർക്കും ഹാപ്പി വിഷു. അതിനു മുന്നേ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ? നോറയും ജിന്റോയും തമ്മിലുള്ള ബന്ധം എന്താന്ന് നോറ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ജിന്റോനെ കണ്ടിട്ടുണ്ട്, എവിടെ, എപ്പോ, എങ്ങനെ എന്നുള്ളതൊക്കെ ഇന്നലെ ലൈവിൽ നോറ പറയുന്നുണ്ടായിരുന്നു. ആരുടെ മുന്നിൽ നിന്നറിയാമോ? നന്ദനയും ഉണ്ടായിരുന്നു, ജിന്റോയും ഉണ്ടായിരുന്നു. ഇന്നലെ ജാൻമണി തുപ്പിയോ നോറേനെ? പിന്നെ ജാൻമണി ഔട്ടായാല് നോറ അടുത്ത ടാർഗറ്റ് ആരായിരിക്കും? ജാൻമണി ഔട്ടാവോ? നോ എവിക്ഷൻ തന്നെ അല്ലേ ഞാൻ പറഞ്ഞ പോലെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി വിഷു. ലാലേട്ടൻ വന്നിട്ടുണ്ട് എല്ലാവർക്കും ഹാപ്പി വിഷു പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലെ വിഷു ആഘോഷങ്ങൾ ലഹരിയിലാണ്. അവർക്കൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പൊ ഇന്ന് വിഷു സ്പെഷ്യൽ എപ്പിസോഡാണ്. അതിന്റെ കൂടെ തന്നെ ജാൻമണി വിഷയം, ഗബ്രി ജാസ്മിൻ വിഷയം, അതെന്താണാവോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായിരിക്കും ഇവരുടെ ഇപ്പൊ അവരുടെ ഗെയിമിനെ കുറിച്ച്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഗെയിമിനെ കുറിച്ചായിരിക്കും എന്ന് എനിക്ക് അറിയില്ല. നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ നോ എവിക്ഷൻ തന്നെ ആയിരിക്കില്ലേ ഇന്ന്? നോ എവിക്ഷൻ തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ, നോ എവിക്ഷൻ തന്നെയാണ്. അപ്പൊ അടുത്ത ആഴ്ച പുതിയൊരു നോമിനേഷൻ, പിന്നെ പുതിയൊരു നോമിനേഷനിൽ പുതിയൊരു ഇടിയും വഴക്കും യുദ്ധവും ഒക്കെ നടക്കും. പവർ ടീമിൽ നമ്മുടെ ശ്രീകുമാർ ഇല്ല, ശ്രീകുമാറിനെ മാറ്റിയിട്ട് ബാക്കിയുള്ളവരാണ് പവർ ടീമിൽ വരാൻ പോകുന്നത്. അപ്പൊ ശ്രീകുമാർ ഏത് ടീമിലേക്ക് പോകും? പവർ ടീമിലേക്ക് പോകും, നിലവിലെ പവർ ടീമിലേക്ക്. അതായത് ഗബ്രിയുടെ കൂടെ പോകാനുള്ള ചാൻസ് ആണ് കൂടുതൽ. നോക്കാം നമുക്ക് കേട്ടാ. ക്യാപ്റ്റൻ തീരുമാനിക്കും. ക്യാപ്റ്റൻ ആരാണ്? ജിന്റോ. എൻ്റെ അമ്മോ, ഒടുക്കത്തെ ട്വിസ്റ്റ് ആയിരിക്കും. Jinto very very unpredictable man. Jinto unpredictable ആണ്. ഒന്നും ജിന്റോ എന്താണ് ചിന്തിക്കാൻ പോണെന്നും എന്താണ് പറയാൻ പോണെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് നല്ലൊരു ഗെയിമറിന്റെ ലക്ഷണമാണ്, ഭയങ്കര അൺപ്രഡിക്റ്റബിലിറ്റി. അയ്യേ ഇത് അവരുടെ കൂടെ തന്നെ പോയിരിക്കും, ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് വളരെ എളുപ്പമാണ് അങ്ങനത്തെ ഒരു ഗെയിം, നമുക്കെല്ലാവർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ജിന്റോയുടേത് വെരി വെരി അൺപ്രഡിക്റ്റബിൾ. അപ്പൊ അതുകൊണ്ട് തന്നെ പവർ റൂമിൽ നിന്ന് പുറത്തായ ശ്രീകുമാർ എങ്ങോട്ടേക്ക് പോകുന്നുള്ളത് ദൈവത്തിനറിയാം. ജിന്റോ എന്തായാലും ശ്രീകുമാറിനെ കൊണ്ട് ഗബ്രിയുടെ കൂടെ ഇടുവോ നോക്കാം നമുക്ക്. ഇനി അടുത്തത് ഇന്നലത്തെ നോറ ജാൻമണി, നോറ ജിന്റോ പറയാം അല്ലേ? അതെ, ഇന്നലെ ലൈവിനകത്ത് ഞാൻ പിന്നെ ഇന്നിടാന്ന് വിചാരിച്ച ഒരു സംഭവമാണ്. ഇന്നലെ ലൈവിനകത്ത് നോറയും ജിന്റോയും നന്ദനയും ഉണ്ട്. നന്ദനയും നോറയും കൂടി ഇരിക്കുമ്പം ജിന്റോ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് nandana ചോദിക്കുകയാണ്. അങ്ങനെയാണ് നോറ പറയുന്നത്, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, പക്ഷെ എനിക്കന്ന് വർക്കുണ്ടായിരുന്നു, ഞാൻ ഭയങ്കര വർക്കഹോളിക്കാണ് കേട്ടോ എന്ന് പറയുന്നത്. പിന്നെ ഈ ജിന്റോ പക്ക ഫേക്കാണ് എന്നൊക്കെ നോറ പറയുന്നുണ്ട്. എന്തായാലും അന്ന് എന്താ കണ്ടതെന്ന് ഞാൻ പറയാം. അപ്പൊ ജിന്റോ, ഓ ഞാൻ അങ്ങനെയൊന്നും, ജിന്റോയ്ക്കെതിരെ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊടിച്ച് കളയാനുള്ള കഴിവൊക്കെ ഉണ്ട് കേട്ടോ പുള്ളിക്കാരന്. അതൊരു നല്ല, അതും നല്ല നല്ല ലക്ഷണമാണ്. അങ്ങനെ കിടന്ന് കൂടുതൽ റിയാക്റ്റീവ് ഇല്ല, കിടന്ന് പൊടിച്ചും കളയും. അപ്പം അപ്പൊ ജിന്റോ അവിടെ നിൽപ്പുണ്ട്. ജിന്റോ തുണിയൊക്കെ അടുക്കി നിൽക്കുകയാണ് ഇന്നലത്തെ ലൈവിൽ. അപ്പോൾ ഞാൻ ഭയങ്കര വർക്കഹോളിക്കാണ്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. അതൊരു എന്താ പറയണ്ടേ, ഒരു ഷൂട്ടാണത്. അതൊരു കഫേയുടെയും പ്രീമിയം കാറുകളുടെയും ലക്ഷറി ഹോട്ടലൊക്കെ അങ്ങനെയൊക്കെ പല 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 സംഭവങ്ങളുടെ ഷൂട്ടാണ്. അതിൻ്റെ പ്രൊമോഷനും അതിനോടനുബന്ധിച്ച ഷൂട്ടാണ്. പല ഷൂട്ടുകൾ നടക്കുന്നുണ്ട്. കഫേയുടെ ഷൂട്ട് നടക്കുന്നത് ഞാനാണ്. വേറെ ഷൂട്ട് നടത്താൻ വന്നതാണ് ജിന്റോയും പിന്നെ ജിന്റോയുടെ കൂടെയുള്ള വേറെ ആൾക്കാരും എന്നാണ് നോറ പറയുന്നത്. അവരെനിക്ക് സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി വെച്ചു. ആര്? ഈ ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് അവര് സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി നോറയുടേത് വെച്ചു. അങ്ങനെ ഞാനും എൻ്റെ ചെക്കനും ഉണ്ടായിരുന്നു എന്നാണ് നോറ പറയുന്നത്. അവർ ഫോട്ടോ എടുത്തു. ഇവിടെ വന്നിട്ട് ഇവർ ജിന്റോയും എല്ലാം വന്ന് ഫോട്ടോ എടുത്തു. അങ്ങനെയാണ് എനിക്ക് ജിന്റോയെ അറിയുന്നത്. അപ്പം nandana, അപ്പൊ ജിന്റോയ്ക്ക് ഇവിടുത്തെ ആരെയൊക്കെ അറിയാം നേരത്തെ? അപ്പൊ ജിന്റോ ഈ നോറയെ അറിയാം, പിന്നെ ജാനുവിനെ കണ്ടിട്ടുണ്ട്, പിന്നെ ശരണ്യയെ അറിയാം, പിന്നെ അപ്സരേനെ അറിയാം എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. അപ്പോ നോറ ചോദിക്കണം, അപ്പൊ റസ്മിനെയൊക്കെ അറിയാമെന്ന് നിങ്ങൾ പറഞ്ഞതാ? അങ്ങനെ അറിയില്ല, വേറെ പലരും പറഞ്ഞ് അറിയാം എന്നാണ് ജിന്റോ പറയുന്നത്. അപ്പം ഇതാണ് സംഭവം. നോറ ജിന്റോ ആ ഫോട്ടോയുടെ രഹസ്യം, പിന്നിലുള്ള രഹസ്യം ഇതാണ്. ഇന്നലെ നോറ ലൈവിൽ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇന്നലെ ഒരുപാടായതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നത്തേക്ക് വെച്ചതാണ് ഈ വീഡിയോ. ഇനി അടുത്തത് ഇന്നലെ ജാൻമണി തുപ്പി എന്നുള്ളത് സത്യം പറഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റുന്ന ഒരു കട്ട് വരുന്നുണ്ട് ഇടയിൽ. ജാൻമണി ആ വാതിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി വന്ന് പോകുന്നതിനിടയ്ക്ക് ഒരു കട്ട് വരുന്നുണ്ട്. നിങ്ങൾ കണ്ടായിരുന്നു ആ ഷോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ജാൻമണിയുടെ മുഖം കാണാൻ പറ്റുന്നില്ല. അപ്പൊ തുപ്പുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. കുറച്ച് പേര് പറഞ്ഞു ശബ്ദം കേട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ശബ്ദവും എനിക്ക് കേൾക്കാൻ പറ്റില്ല. ബാക്കിയൊക്കെ നാളെ കാണാം കേട്ടോ. എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ വെച്ച് കേൾക്കണമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഇനി മുഖം വെച്ച് ആംഗ്യം കാണിച്ചാലും മതി. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മതിയല്ലോ, തുപ്പുന്ന പോലെ. അത് തൂന്നല്ല, മനസ്സിലായോ? അപ്പൊ ജാൻമണിയുടെ തുപ്പൽ അങ്ങനെയൊന്നുമല്ല, അത്ത് ഇങ്ങനെയാണ്. അപ്പൊ എന്തായിരുന്നാലും ജാൻമണിയുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാവും. നോ എവിക്ഷൻ തന്നെയാണ് കാര്യം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നോ എവിക്ഷൻ ആയിരിക്കും എന്നുള്ളത്. നോ എവിക്ഷൻ തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പൊ ജാൻമണിയുടെ പുറകെയാണ് നോറ നടക്കുന്നത്. നോറയുടെ ടാർഗറ്റ് ജാൻമണിയാണ്. ജാൻമണി ഔട്ടായി കഴിഞ്ഞാൽ അത് ജിന്റോ ആയിട്ട് മാറും. ഇപ്പൊ നോറ നല്ല ഗെയിമായിട്ട് നിൽക്കുകയാണ്. നോറയ്ക്കൊക്കെ പോസിറ്റീവാണ്. കാര്യം എതിരാളി ജാൻമണിയാണ്. ഇനി അത് ജിന്റോ ആയിട്ട് മാറുമ്പോൾ നോറയ്ക്ക് അല്പം നെഗറ്റീവ് അടിക്കും. കാര്യം ഈ ഫാൻസ് ഉള്ള ആൾക്കാരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിച്ചു തരൂല. അതങ്ങനെയാണല്ലോ. പിന്നെ രാജാവൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പണി പാളും. ഈ സീസണിൽ പിന്നെ രാജാവില്ല. എല്ലാവർക്കും ആഗ്രഹം രാജാവ് വേണമെന്നാണ്. അതെന്തെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ മലയാളി പ്രേക്ഷകർക്കാണ് കൂടുതലും രാജാവില്ല രാജാവില്ല, ഭയങ്കര കരച്ചിലാണ് കുറേ പേര്. ഓ രാജാവില്ലല്ലോ, രാജാവ് പൊക്കിപ്പിടിക്കാൻ രാജാവില്ല. ആ കമന്റ് ബോക്സിൽ ഓ ഇത്തവണ ആരും ഇല്ല, കഴിഞ്ഞ സീസണിലെ രാജാവിനെ പോലെയും പഴയ പല ആൾക്കാരെയൊക്കെ എടുത്ത് അവരെ പോലത്തെ ആളില്ല. അവരെ പോലത്തെ ആൾക്കാരില്ലാത്ത എന്തെന്നറിയാമോ? അവരെ പോലത്തെ ആൾക്കാരില്ലാത്തത് അവരെ പോലത്തെ ഉള്ള ആൾക്കാരാക്കൂല.
മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. മനസ്സിലായോ? അവരായത് മറ്റുള്ളവർ കളിക്കാത്തോണ്ടാണ് രാജാവായത്. മറ്റുള്ളവരവിടെ പഴമിഴുങ്ങി ഇങ്ങനെ ഇരുന്നോണ്ടാണ് അവര് രാജാവായത്. എവര് കളിക്കാൻ സമ്മതിക്കൂല, രാജാവാൻ വേണ്ടി സമ്മതിക്കും. അങ്ങനെ ഇപ്പൊ നീ ആവണ്ടടാ എന്ന് പറയും. നല്ല നല്ല ഗെയിമേഴ്സ് ഉണ്ടെങ്കിൽ രാജാക്കന്മാരുണ്ടാവാനുള്ള ചാൻസ് ഒട്ടും ഉണ്ടാവൂല. മറ്റേ എതിർവശത്ത് വീക്കും ആരും കളിക്കാതെയും വാഴകളും പഴം വിഴുങ്ങി ഇങ്ങനെ ഇരിക്കണ കുറെ ഐറ്റംസും ഉണ്ടെങ്കിലാണ് രാജാക്കന്മാരുണ്ടാവുന്നത്. മനസ്സിലായോ? അങ്ങനെ രാജാവുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. 2, 3-ലാണെങ്കിൽ ഒരുവിധം ഒരേ ഒരു രാജാവ്, പക്ഷെ അതിനകത്ത് കുറച്ച് കൂടുതൽ എല്ലാവർക്കും ഫാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരാൾക്ക് മാത്രം പുറകെ പോയിട്ടില്ല, എല്ലാവർക്കും ഫാൻസ് ഉണ്ടായിരുന്നു. മണിക്കുട്ടൻ, സായി, ഡിംപല്, DFK എല്ലാവർക്കും ഫാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള രാജാവിൻ്റെ ഒരു സംഭവം വന്നിട്ടില്ല. 4, 5 ഇതിലെല്ലാം ഇത് തന്നെയാണ്. ബാക്കി ആരും കളിക്കുന്നില്ല. അപ്പൊ പിന്നെ രാജാവ് ഉണ്ടാവില്ല, ഒരാൾ വർത്താനം പറയും. ഇപ്പൊ ഇതിനകത്ത് നോക്കിക്കേ, ഇതിനകത്ത് ഇപ്പൊ പഴയ ഇവരെ മറ്റ് രാജാക്കന്മാരെ ഇതിനകത്ത് കൊണ്ടിട്ട് നോക്കിക്കേ, ചിലപ്പോൾ അവർക്ക് പറ്റത്തില്ല. ചിലപ്പോൾ എക്സൽ ചെയ്ത് നിൽക്കും കേട്ടോ, പറയാൻ പറ്റൂല. ഈ രാജാവിന് അങ്ങനത്തെ ഒരു കഴിവുണ്ടെങ്കിൽ എക്സൽ ചെയ്ത് നിൽക്കും, അത്രത്തോളം എക്സൽ ചെയ്ത് നിൽക്കണം. അടിച്ച് അതിനെ അങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേക്കും അയ്യോ ഇത് എന്തോന്നത്. പക്ഷെ രണ്ടാമത്തെ ദിവസം ഔട്ടാവും. അതാണ് പ്രശ്നം. എല്ലാം വലിച്ചെറിഞ്ഞ് ആ എന്നൊക്കെ കാണിച്ച് നിന്ന് കഴിഞ്ഞാൽ രാജാവൊക്കെ ആവും, പക്ഷെ ഔട്ടാവും. ഞാൻ ഇതിനകത്ത് നമ്മുടെ സീസൺ 6-ന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. കാര്യം അവിടെയുള്ള എല്ലാവരും റിയാക്ട് ചെയ്യും. മറ്റു സീസണിലൊക്കെ എല്ലാവരും ഇങ്ങനെ ഇരിക്കും, എന്തോന്ന് കാണിക്കുക. അല്ലെങ്കിൽ ശക്തനായ ഒരു നെഗറ്റീവ് എതിരാളി ഉണ്ടാവും. നെഗറ്റീവായി അയ്യോ ഇതെന്തോന്നത്, ആ നെഗറ്റീവിനെതിരായിട്ട് നിൽക്കുന്നതാണ് രാജാവാവും. അങ്ങനെയൊക്കെ. സോ രാജാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ഇനി അടുത്ത സീസണിൽ ചിലപ്പോൾ രാജാവ് ഉണ്ടാവും, ചിലപ്പോൾ അടുത്ത സീസണിൽ ഉണ്ടാവില്ല. എന്തായാലും മികച്ച ഗെയിമേഴ്സ് ഉണ്ടെങ്കിൽ രാജാക്കന്മാരുണ്ടാവാൻ ഭയങ്കര പ്രയാസമാണ്. കാര്യം അവർ സമ്മതിക്കത്തില്ല, ഗെയിം ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇപ്രാവശ്യം നോക്കാം, നാളെ തൊട്ട് കളി മാറുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.